നമസ്കാരം, AS Easy മാത്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നടന്ന CSEBയിലെ 10 മാത്സ് ക്വസ്റ്റ്യൻ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 2 ക്വസ്റ്റ്യൻ വെച്ച് ബോർഡിലുണ്ട്. ഓക്കെ, ചെയ്യാൻ വലിയ സമയമൊന്നും നമുക്ക് വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ്. ഒന്ന്, if 86 plus 37 that is equal to 23, 91 plus 78 that is equal to 64, then 52 plus 69 എത്ര എന്ന ക്വസ്റ്റ്യൻ. നമുക്കൊന്ന് നോക്കിയാലോ? ജസ്റ്റ് നോക്കണം. ഇവിടോട്ട് എഴുതുവാണ്. ദാ ഈ 8 6 ഇതിന്റെ ഡിഫറൻസ് നമ്മൾ എടുക്കുന്നത്. 8 6 തമ്മിലുള്ള ഡിഫറൻസ്, 8 6 തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്കറിയാം 2 ആണ്. പ്ലസ് ആ പ്ലസ് അതേപടി ഇട്ട് ഈ 7 3 കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഈ രണ്ട് ഡിജിറ്റ് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഇതിന്റെ ഡിഫറൻസ് ഇതിന്റെ പ്രോഡക്റ്റ്. 7 3 എത്ര? 21. 21 രണ്ടുകൂടെ ആഡ് ചെയ്ത് നോക്ക്, നമുക്ക് 23 കിട്ടത്തില്ലേ? കിട്ടിയില്ലേ? ഓക്കെ അല്ലേ? ഇനി അടുത്ത അതേ കണക്ക് ഈ 1 9 1 തമ്മിലുള്ള ഡിഫറൻസ് എത്ര? 8 ആണ്. പ്ലസ് 8 7 എത്ര? 56 ആണ്. 8 7 56, 56 8 64 അല്ലേ? ഓക്കെ. അപ്പൊ ആദ്യ രണ്ട് സംഖ്യകളുടെ ഡിഫറൻസും അടുത്ത രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റും എടുക്കുന്നു, ആഡ് ചെയ്യുന്നു. 8 6 നമ്മളുടെ ഡിഫറൻസ് 2, 7 3 നമ്മളുടെ പ്രോഡക്റ്റ് 21, 21 2 23. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കിയാലോ, 5 2 തമ്മിലുള്ള ഡിഫറൻസ് 3 ആണ്. പ്ലസ് 9 6 54 ആണ്. 54 3 57 എന്ന് നമുക്ക് ഉത്തരം വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം, what will be the value of 75 of 48 480, sorry 48 അല്ല 480 പ്ലസ് 48% ഓഫ് 750, 48% ഓഫ് 750, 750. നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്താലോ? 75%, 75%-നെ നമുക്ക് 75/100 എന്ന് എഴുതാം, ഇൻറ്റു 480 പ്ലസ് 48%, അതിനെ നമുക്ക് 48/100 എന്ന് എഴുതാം, ഇൻറ്റു 750, 750. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പൂജ്യം ഈ പൂജ്യയുടെ കട്ട് നമുക്ക് 78നെ 10നെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ 24 ഇവിടെ 5 കിട്ടും. 5ഉം 75 കൂടെ കട്ട് ചെയ്യാം, 15. ഓക്കെ ആണേ. പൂജ്യം പൂജ്യയുടെ കട്ട്, 48ഉം 10നെയും കൂടെ രണ്ടായിട്ട് കട്ട് ചെയ്യാം 24, ഇവിടെ 5, 5ഉം 75 കൂടെ കട്ട് ചെയ്യാം 15. 24 × 15, ഈ 24-ലെ ഒരു 2 എടുത്ത് ഇപ്പുറത്ത് കൊടുക്കുക, അപ്പൊ 30ആയി. ഇവിടെ ഇപ്പൊ 12 വന്നില്ലേ? 30 × 12 അടി, 30 × 12, 30 × 12 3 36, 360 കിട്ടും. പ്ലസ് അപ്പൊ അതായത് 24 × 15 360, അല്ലെ തന്നെ 24 × 10 ആവുമ്പോൾ 240, 5 ആവുമ്പോൾ 120, 360. അപ്പൊ 24 × 15 എത്ര? 360. 360 പ്ലസ് 360 720 കിട്ടും. അപ്പൊ ഫൈനൽ ഉത്തരം 720, ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. A guy bought 10 pencil for ₹50 and sold them for ₹60. അതായത് 10 പെൻസിൽ പുള്ളിക്കാരൻ വാങ്ങിച്ചു. എത്ര രൂപയ്ക്ക്? 50 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് അത്, അതായത് ഈ 10 പെൻസില് 60 രൂപയ്ക്ക് വിൽക്കുന്നു. എന്നുവെച്ചാൽ ഒരു സാധനം തന്നെയാണ് വാങ്ങിച്ച് എന്നിട്ട് അത് വിൽക്കുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 50 രൂപയ്ക്ക് വാങ്ങുന്നു, 60 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പൊ അയാളുടെ ഗെയിൻ പെർസെൻറ്റേജ് എത്രയാണെന്നാ ചോദ്യം. What is his gain percentage in terms of percentage? അതായത് പുള്ളിയുടെ ഗെയിൻ എത്രയാണെന്നാ ചോദ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 10 പെൻസിലാണ് വാങ്ങിച്ചത്. അപ്പൊ നമ്മുടെ കോസ്റ്റ് പ്രൈസ് 10 പെൻസിലിന്റെ 50 രൂപയാണ്. ആ 10 പെൻസിൽ വിറ്റത് എത്ര രൂപയ്ക്കാ? 60 രൂപയ്ക്കാണ്. അപ്പൊ നമ്മുടെ ഗെയിൻ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 10 രൂപയല്ലേ? അല്ലേ? 10 രൂപയല്ലേ പ്രോഫിറ്റ്, ശരിയല്ലേ? ഇനി നമുക്ക് പ്രോഫിറ്റിന്റെ പെർസെൻറ്റേജ് കണ്ടെത്താൻ ഇക്വേഷൻ ഉണ്ട്. Profit by cost price into 100. ഇവിടെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 10 രൂപയാണ്, കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 50 രൂപയാണ് ഇൻറ്റു 100. ഓക്കെ, 50 100 കട്ട് ചെയ്ത് പോയി 2, 100 ഇൻറ്റു 2 20% പ്രോഫിറ്റ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ആൻസർ. ഇപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം, 20% പ്രോഫിറ്റ്. ക്ലിയർ ആണേ? അങ്ങനെയാണെ നാലാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. The ratio of two numbers is 3:8. രണ്ട് സംഖ്യകളുടെ റേഷ്യോ 3:8 ആണ് തന്നേക്കുന്നത്. ആൻഡ് their difference is 115. അതിന്റെ ഡിഫറൻസ് 115. അത്ര നിൽക്കട്ടെ. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ട് സംഖ്യകളുടെ റേഷ്യോ 3:8 ആണ്. അപ്പൊ ചെറിയ സംഖ്യയുടെ റേഷ്യോ 3 ആണ്, വലിയ സംഖ്യയുടെ റേഷ്യോ 8 ആണ്. അതിന്റെ ഡിഫറൻസിന്റെ റേഷ്യോ, ഡിഫറൻസിനും റേഷ്യോ ഉണ്ട്, ഡിഫറൻസ് ആ തന്നേക്കുന്നത്. അപ്പൊ റേഷ്യോ പ്രകാരം ഡിഫറൻസ് എത്ര? 5 ആണ്. അപ്പൊ യഥാർത്ഥത്തിൽ 5 യൂണിറ്റ് ഡിഫറൻസ് ആയി ഈ റേഷ്യോ തമ്മിലുള്ളത്. ആ 5 യൂണിറ്റ് ആണ് യഥാർത്ഥത്തിൽ എന്തെന്ന് പറയുന്നത് 115. ഓക്കെ, നമുക്ക് കണ്ടെത്തേണ്ടത് എന്ത്? The smaller of the two number. രണ്ട് നമ്പറിൽ സ്മാളർ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ 3 യൂണിറ്റ് ആണ്. അപ്പൊ ആ 3 യൂണിറ്റ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, 3 യൂണിറ്റ്. ഓക്കെ, അപ്പൊ അത് കണ്ടെത്താൻ നിങ്ങൾ എന്ത് ചെയ്താൽ അത് ക്രോസ് ചെയ്താൽ പോരെ. ക്രോസ് ചെയ്ത് ഗുണിക്കുക, എന്നിട്ട് ഇയാളെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 3 × 115 ഡിവൈഡ് ബൈ 5. 5 115 കൂടെ കട്ട് ചെയ്യാം. 11 5 എത്ര തവണയുണ്ട്? 2 തവണ. ബാക്കി 1 ഉണ്ട്. 5 കൂടെ ചേർന്ന് 15, 3 5 15, 23 വരും. ഓക്കെ, 23 × 3 എത്ര വരും? 3 3 9, 3 2 6, 69 എന്ന് വരും. ഓപ്ഷൻ സി ഉത്തരം. ഓക്കെ അല്ലേ? എളുപ്പമാണ്, എല്ലാം എളുപ്പമായിരുന്നു. ഇനി അടുത്ത അഞ്ചാമത്തെ question. A person crosses a 600 metre long street in 5 minute. അതായത് 600 metre, 600 metre 5 minute കൊണ്ട് കവറായി, 5 മിനിറ്റ് കൊണ്ട്. Okay, what is his speed in kilometre per hour? Kilometre per അവറിൽ അദ്ദേഹത്തിന്റെ സ്പീഡ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്പീഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. ഓക്കെ, ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 600 മീറ്റർ ആണ്.
ബൈ ടൈം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് ആണ്, 5. അപ്പൊ 600/5. ഇനി ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് നമുക്ക് മേളിലുള്ളത് മീറ്റർ ആണ്, താഴെയുള്ളത് മിനിറ്റ് ആണ്. അപ്പൊ നമുക്ക് മീറ്റർ പെർ മിനിറ്റാ കിട്ടുന്നത്. ഇതിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡ് ആക്കാം. അപ്പൊ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം 5 × 60 300 സെക്കൻഡ് ആണ്. 300 സെക്കൻഡ്, അതായത് 5 × 60. അപ്പൊ അതിനെ ഞാൻ സെക്കൻഡ് ആക്കി. എന്തിനാ സെക്കൻഡ് ആക്കിയത്? ഈ യൂണിറ്റിനെ ഒന്ന് മീറ്റർ പെർ സെക്കൻഡ് ആക്കാനാ. Metre per second. ഇതിപ്പം ഇവിടെ 5 എന്ന് പറയുന്ന മിനിറ്റ് ആയതുകൊണ്ട് നമുക്ക് മീറ്റർ പെർ മിനിറ്റേ കിട്ടത്തുള്ളൂ. അപ്പൊ ആ മിനിറ്റിനെ നമ്മൾ 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് സെക്കൻഡ് ആക്കി. ഇപ്പൊ ഈ സ്പീഡിന്റെ യൂണിറ്റ് ഇപ്പൊ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ മീറ്റർ പെർ സെക്കൻഡ് ആവും. പക്ഷെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലാണോ വേണ്ടുന്നത്? നമ്മുടെ സ്പീഡ് വേണ്ടുന്നത് കിലോമീറ്റർ പെർ അവറിലാണ്. അപ്പൊ കിലോമീറ്റർ പെർ അവർ വേണമെങ്കിൽ ഇനി മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കിയാൽ മതി. ഇതിപ്പോ മീറ്റർ പെർ സെക്കൻഡാ, ഇതിനെ കിലോമീറ്റർ പെർ അവർ ആക്കിയാൽ മതി. കിലോമീറ്റർ പെർ അവർ ആക്കാൻ എന്ത് ചെയ്യണം? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നമ്മളെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് ഇതൊക്കെ. അപ്പം 18/5 കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ ഇത് കിലോമീറ്റർ പെർ അവറിലായിക്കോളും. മീറ്റർ പെർ സെക്കൻഡിനെ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിലോമീറ്റർ പെർ അവർ ആവും. ഇനി കിലോമീറ്റർ പെർ അവറിനെ 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മീറ്റർ പെർ സെക്കൻഡ് ആവും. ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. 60ഉം 600 കൂടെ കട്ട് ചെയ്ത് പോയി 10, 5ഉം 10 കൂടെ കട്ട് ചെയ്ത് പോയി 2, 2 × 18 36, 36/5. 36നെ 5 കൊണ്ട് ഹരിച്ചോ, 36നെ 5ആയിട്ട് ഹരിച്ചോ, നമ്മുടെ ഉത്തരം വന്നു കഴിഞ്ഞ് 6 5 30, 7 5 35 കേട്ടോ. 7 5 35, 1.025 10 0, 7.2 kilometre per hour. അപ്പൊ നമ്മുടെ ഉത്തരം 7.2 kilometre per hour, option B, option B. Okay, അടുത്ത ക്വസ്റ്റിലോട്ട് പോയാലോ. ഈ 10 ചോദ്യം ഇച്ചിരിയെങ്കിലും കാൽക്കുലേഷൻ ഉള്ളത് ഈ ആറാമത്തെ ചോദ്യത്തിനാണ്. ഒന്ന് നോക്കിയാലോ. A library has an average of 510 visitors on Sunday. അതായത് സൺഡേയിൽ 510 വിസിറ്റേഴ്സ് വരാറുണ്ട്. And 240 on other days. Sunday അല്ലാത്ത ദിവസങ്ങളിൽ 240 വിസിറ്റേഴ്സും വരാറുണ്ട്. അതായത് ഒരു ലൈബ്രറിയിൽ ഞായറാഴ്ചകളിൽ കൂടുതലാണ്, എല്ലാവരും വീട്ടിൽ ജോലിക്കൊന്നും പോകേണ്ടതുകൊണ്ട് കൂടുതൽ പേര് വരും. 510 വിസിറ്റേഴ്സ് സൺഡേയിൽ കാണും. പക്ഷേ അതർ ഡേയ്സിൽ 240-ഏ ഉള്ളൂ. The average number of visitors per day in a month, ഒരു മാസത്തിലെ ആവറേജ് വിസിറ്റേഴ്സിന്റെ എണ്ണം കണ്ടുപിടിക്കണം. ഓഫ് 30 ഡേയ്സ്, 30 ഡേയ്സ് ഉള്ള ഒരു മാസത്തിലെ, ബിഗിനിങ് വിത്ത് എ സൺഡേ, സൺഡേയിൽ തുടങ്ങുന്ന 30 ദിവസമുള്ള ഒരു മാസത്തിലെ ആവറേജ് വിസിറ്റേഴ്സിന്റെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. അതായത് അപ്പൊ ഒരു മാസത്തിലെ ആവറേജ് കണ്ടുപിടിക്കണമെങ്കിൽ എല്ലാ ദിവസവും വന്ന ആൾക്കാരുടെ ലിസ്റ്റ് എടുത്ത് കൂട്ടിയിട്ട് അതിനെ എണ്ണം കൊണ്ട് ഹരിക്കണം, ദിവസങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കണം. ഒരു ദിവസം, ഒരു മാസം എത്ര ദിവസം ഉണ്ടെന്ന് പറയുന്നുണ്ട്, 30 കൊണ്ട് ഹരിക്കണം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കൊന്ന് നോക്കാം.
ഈ സൺഡേയിൽ തുടങ്ങുന്ന 30 ദിവസമുള്ള മാസമാണ് പറഞ്ഞേക്കുന്നത്. അതായത് 1-ാം തീയതി സൺഡേ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ 1-ാം തീയതി സൺഡേ ആണെങ്കിൽ 1-ന്റെ തൊട്ട് താഴെ 8 സൺഡേ ആവും, 8 7 15 സൺഡേ ആവും, 15 7 22 സൺഡേ ആവും, 22 7 29 സൺഡേ ആവും. മീൻസ് ഈ മാസത്തിൽ 1 2 3 4 5, 5 സൺഡേ കാണും. 5 സൺഡേ. ഓക്കെ, ഒരു സൺഡേയിൽ 510 വിസിറ്റേഴ്സ് വെച്ച് വരും. അപ്പൊ 5 സൺഡേ അപ്പൊ അവിടെ മൊത്തം എത്ര വിസിറ്റേഴ്സ് വരും? 5 × 510 ടോട്ടലി 0 1 2550 വിസിറ്റേഴ്സ് വരും. ശരിയല്ലേ? 0 ഓരഞ്ച് 5 5 25. അതായത് സൺഡേയിൽ മാത്രം 2550 വിസിറ്റേഴ്സ് വരും. ഇവിടം വരെ ക്ലിയർ അല്ലേ? പിന്നെ ബാക്കി ഒരു 30 ദിവസമുള്ള മാസത്തിൽ 5 ദിവസം സൺഡേ പോയാൽ ബാക്കി 25 ദിവസമുണ്ട്. ആ 25 ദിവസവും വരുന്നത് 240 പേരാണെന്ന് പറയുന്നുണ്ട്. 240 പേര്. അപ്പൊ 25 ദിവസം 240 പേര് വെച്ച് വന്നാൽ മൊത്തത്തിൽ ആ 25 ദിവസങ്ങളിലായിട്ട് എത്ര പേര് വന്ന്? എത്ര പേര് വന്ന്? അപ്പൊ 25 × 24 ചെയ്താൽ മതി. 2 ഇൻറ്റു ഇവിടുന്ന് ഒരു 2 എടുത്താൽ ഇവിടുന്ന് കൊടുക്കാം. അപ്പൊ 50 × 12 ആവും, 600 വരും. 24 × 25 600. ഈ ഒരു പൂജ്യം കൂടെ ചേർത്ത് 6000 പേര് വരും. 6000 പേര്. കറക്റ്റല്ലേ? 240 24 × 25 600 തന്നെയാണല്ലോ. ഒരെണ്ണം 2 4 എടുത്ത് ഇപ്പുറത്ത് കൊടുക്കുക. അപ്പം 100 100 × 6 600 600 × 10 6000. ഓക്കെ, അപ്പം മൊത്തം 30 ദിവസം. ഈ 30 ദിവസങ്ങളിലായിട്ട് ടോട്ടലി എത്ര പേര് വന്ന്? 0 5 5 8 8550 പേര് ടോട്ടൽ വന്ന്. അങ്ങനെയാണെങ്കിൽ ആ 30 ദിവസത്തിന്റെ ആവറേജ് ഒന്ന് കണ്ടുപിടിക്കുക. ആ മാസത്തിന്റെ ആവറേജ് 8550-നെ 30 കൊണ്ട് ഹരിച്ചാൽ മതി. 0 0 കട്ട്. 8 5 5-നെ ഇനി ഒന്ന് 3 കൊണ്ട് ഹരിച്ചോ. 2 3 6 2 5 6 4 24 1 5 I 3 15 0 265 എന്ന ആൻസർ വരും. 265. അപ്പോൾ ഓപ്ഷൻ എ നമ്മുടെ ഉത്തരം 265. ഓക്കെ അല്ലേ? എന്തെങ്കിലും കാൽക്കുലേഷൻ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം, CC ആണ്. അപ്പം ഇനി അടുത്ത, അപ്പൊ ആ കഥ അവിടെ കഴിഞ്ഞു. ഇനി നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഫൈൻഡ് the wrong number. ഈ സീരീസിനകത്ത് റോങ് നമ്പറിനെ കണ്ടെത്തൂ എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. വെറുതെ ഒന്ന് ആലോചിക്കുക. 6 12 6 കൂടി 12 20 8 കൂടി 6 കൂടി 8 കൂടി, ഇനി അടുത്ത 10 കൂടിയാ കിട്ടില്ല. 20 30 10 തന്നെ കൂടി. ഇനി നമുക്ക് വല്ല സഹായം വേണോ മുമ്പോട്ട് പോയാൽ? 6 കൂടി 8 കൂടി 10 കൂടി, ഇനി ഉറപ്പായിട്ടും 12 കൂടണം. ഇപ്പൊ 12 കൂടപ്പം 30 + 12 42 വന്നിട്ടുണ്ട്. ഇനി ഉറപ്പായിട്ടും 14 കൂടണം. അപ്പം 42 + 14 56 വരണം. 56 ആണോ ഇവിടെ കിടക്കുന്നേ? അല്ല, 54 ആണ്. അപ്പൊ അത് തന്നെ നമ്മുടെ റോങ്. ഓപ്ഷൻ ബി ഉത്തരം.
Option B. In a certain language, എട്ടാമത്തെ question, tape is written as EPAT. ഇതൊന്ന് ആലോചിച്ച് നോക്കി, ഈ ടേപ്പിനകത്തുള്ള ലെറ്ററുകൾ തന്നെ ഈ കിടക്കുന്നത്. നിങ്ങൾ നോക്കുക, ഇത് റിവേഴ്സ് ഓർഡർ വെച്ചേക്കുമല്ലേ? EPAT. ഇവിടുന്ന് ഇങ്ങോട്ട് വായിച്ചോ, EPAT EPAT കണ്ടോ? Okay. Love is written as EVOL. എന്നുവെച്ചാൽ ഇ ദാ കിടക്കുന്ന, വി ദാ കിടക്കുന്ന, ഒ ദാ കിടക്കുന്ന, എൽ ദാ കിടക്കുന്ന. അങ്ങനെയാണെങ്കിൽ നിതിനെ എങ്ങനെ എഴുതാന്നാ ചോദ്യം. നിതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഈ എൻ ആദ്യം, ഈ ഐ പിന്നെ, പിന്നെ ടി ഐ എൻ ഇങ്ങനെ എഴുതാം. അത് നിതിൻ തന്നെ വായിക്കൂ, അങ്ങോട്ട് വായിച്ചാലും ഇങ്ങോട്ട് വായിച്ചാലും സെയിം ലെറ്റർ വേർഡാണിത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഓപ്ഷൻ ഏതാന്ന് നോക്കണം, ഓപ്ഷൻ എ. അപ്പൊ നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ. ഇനി അവശേഷിക്കുന്ന രണ്ടേ രണ്ട് ചോദ്യം കൂടി. ഒമ്പതാമത്തെ ചോദ്യം, select the correct combination of the mathematical sign to replace star sign and to balance the equation. ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇതെടുത്ത് ഉപയോഗിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എല്ലാത്തിന്റെ ഇവിടെ ഈക്വൽ സൈൻ, അതായത് 1 2 3 4, ഈ 4 സൈൻ എടുത്ത് ഇവിടെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഏതാ ശരിയാവുന്നതെന്നാ. എല്ലാത്തിന്റെ ഏറ്റവും അവസാനം ഈക്വൽ സൈൻ കേട്ടോ, മീൻസ് ഇവിടെ ഈക്വലാ വരുന്നത്. എന്ന് വെച്ചാൽ ഈ കാൽക്കുലേഷൻ നടത്തുമ്പോൾ നമുക്ക് 17 കിട്ടണം. എല്ലാത്തിന്റെ ഏറ്റവും അവസാനം ഈക്വൽ സൈൻ അല്ല നിൽക്കുന്നത്, അപ്പൊ ഇത് ഈക്വലാ. ഓക്കെ, ഇവിടെ കാണാനൊക്കെ പല സ്ഥലത്തായി ഈക്വലൊക്കെ നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടാണ്. ഇതിപ്പം ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 17 കിട്ടണം. അങ്ങനെയുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിനകത്ത് ഡിവിഷൻ ഉണ്ടേ. അപ്പൊ ഇതിനകത്ത് ഈ ഡിവിഷൻ നിങ്ങൾക്ക് 24നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഡിവിഷൻ ദാണ്ട് ഈ രണ്ടാമത് 1 2 രണ്ടാമത് ഡിവിഷൻ ഉള്ളത് മാത്രം നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്താൽ മതി. ഇത് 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 മൂന്നും ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് ലാസ്റ്റ് ചെക്ക് ചെയ്താൽ മതി, ഒന്നും നടന്നില്ലെങ്കിൽ. അപ്പൊ ആദ്യത്തെ നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ. 15 ആദ്യം പ്ലസ് ഇട്ട് 24, പിന്നെ ഡിവിഷൻ ഇട്ട് 3, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ ഇട്ട് 6. ഇത് 17 കിട്ടുമെന്ന് നമുക്കറിയേണ്ടത്. ഓക്കെ, ഇപ്പൊ വെറുതെ നോക്ക്, 24/3 എന്ന് പറഞ്ഞാൽ 8, 24/3 8, 8 × 6 48, 48 15 കൂടെ ആക്കിടിയപ്പം കൂടി അങ്ങ് പോകത്തില്ലേ? 17ലോട്ട് എത്തുവോ? ഇല്ല. അപ്പൊ എ ഓപ്ഷൻ അല്ല. ഇനി ബി ഓപ്ഷൻ നമുക്കൊന്ന് ചുമ്മാ ഇട്ട് നോക്കാം. 15 ആദ്യം മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ 24, പിന്നെ ഡിവിഷൻ, പിന്നെ 3, പിന്നെ പ്ലസ് 6 ഈക്വൽ ടു 17 കിട്ടുമെന്നാണല്ലോ നമുക്ക് അറിയേണ്ടത്. ആദ്യം നിങ്ങൾ നോക്ക്, 24/3 ബോട്ട്മാസ് റൂൾ അനുസരിച്ച് ഡിവിഷനാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പൊ 24/3 8 ആണ്. 15 × 8 നിങ്ങൾ ആലോചിച്ച് നോക്ക്. 15 8 എന്ന് പറഞ്ഞാൽ 120, 120 പ്ലസ് 6 100 സംതിങ് ആവത്തി പോകത്തില്ലേ? 17ലോട്ട് പോവോ? അപ്പൊ ഓപ്ഷൻ ബി അല്ല. പിന്നെ ഓപ്ഷൻ ഡി ചെക്ക് ചെയ്യാം നമുക്ക്. അപ്പൊ 15 പ്ലസ് 24 ഡിവിഷൻ 3 മൈനസ് 6 Okay, that is equal to 17 ആണോ? ഇതിന്റെ ഓരോ സിമ്പലിന്റെ സ്ഥാനത്ത് ഞാൻ ഈ സൈൻ ഇട്ട് കൊടുത്തതാ. അപ്പൊ നമുക്ക് 24/3 എന്ന് എടുത്തു നോക്കാം, 8. അപ്പൊ ബാക്കി കിട്ടുന്ന 15 + 8 - 6, that is equal to 17 ആണോ എന്ന് നോക്ക്. 15 8 23, 23-ന്ന് 6 പോട്ടെ, 15 8 23, 23-ന്ന് 6 പോയാൽ 17 തന്നെയല്ലേ? ശരിയല്ലേ വാചകം? 8-ന്ന് 6 പോയാൽ 2, 15-ഉം 2-ഉം 17 അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. ആ കഥ അവിടെ അവസാനിച്ച്. ഇനി പത്താമത്തത് ഒരു ഡയറക്ഷനായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഡയറക്ഷൻ നമുക്ക് ഇത്രയും സ്ഥലം മതി, പടം പോലും വരയ്ക്കണ്ട, നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാവുന്ന കഥയുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ESWN എന്ന് എഴുതുക. ഈശ്വരനെ വിളിക്കുക, ഈശ്വരന്റെ സ്പെല്ലിങ്, ഈശ്വരന്റെ സ്പെല്ലിങ്, ഈശ്വരന്റെ സ്പെല്ലിങ് നോക്കുക കേട്ടോ. ESWN. E എന്ന് പറഞ്ഞാൽ ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ്, നോർത്ത്. ഈ ഈസ്റ്റിന്റെ വലത്ത് സൈഡാണ് സൗത്ത് ഇരിക്കുന്നത്, സൗത്തിന്റെ വലത്ത് വെസ്റ്റ്, വെസ്റ്റിന്റെ വലത്ത് നോർത്ത്, നോർത്തിന്റെ വലത്ത് ആരും ഇല്ലെങ്കിൽ ആരുമില്ല, അപ്പൊ നിങ്ങൾ ഈസ്റ്റ് എടുക്കണം. നോർത്തിന്റെ ഇടത്താണ് വെസ്റ്റ്, വെസ്റ്റിന്റെ ഇടത്താണ് സൗത്ത്, സൗത്തിന്റെ ഇടത്ത്, ഇടത്തെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും വലത്തെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ആണല്ലോ, അത്രേ ഉള്ളൂ. ആ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. നിങ്ങൾ നോക്ക്, Akash left from home and cycled 10 kilometre south. ആദ്യം സൗത്തിലോട്ട് 10 കിലോമീറ്റർ പോയി, അപ്പൊ സൗത്തിന്റെ താഴോട്ട് 10 എഴുതണം. Okay, then turn right cycled 5 kilometre. അതിനുശേഷം റൈറ്റിലോട്ട് 5 കിലോമീറ്റർ പോയി, അപ്പൊ സൗത്തിന്റെ റൈറ്റ് വെസ്റ്റ് വരും, അവിടോട്ട് 5 കിലോമീറ്റർ പോയി. Again turn right cycled 10 kilometre. പിന്നെ അയാൾ റൈറ്റ് തിരിഞ്ഞ് 5 കിലോമീറ്റർ 10 കിലോമീറ്റർ പോയി. അപ്പം വെസ്റ്റിന്റെ റൈറ്റ് നോർത്തിൽ വരും, 10 കിലോമീറ്റർ പോയി. After this he turned left. പിന്നെ അയാൾ ലെഫ്റ്റാ തിരിഞ്ഞ 10 കിലോമീറ്റർ. അതായത് ഈ നോർത്തിന്റെ ലെഫ്റ്റ് വെസ്റ്റ് അല്ലേ, അപ്പൊ വെസ്റ്റിലോട്ട് 10 കിലോമീറ്റർ. ഇത്രയേ ഉള്ളൂ. How many kilometre will have to cycle to reach his home straight? ഇനി അവിടെ നിന്ന് വീട്ടിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോവാൻ, വീട്ടിലോട്ട് പോവാൻ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. അതായത് യാത്ര തുടങ്ങിയ സ്ഥലവും വീട് നമ്മൾ യാത്ര തുടങ്ങി അവസാനിച്ച സ്ഥലവും തുടങ്ങിയ സ്ഥലവും നമ്മളുടെ അകലം. ഓക്കെ, ഇതൊന്ന് ബാലൻസ് ചെയ്താൽ മതി. എങ്ങനെയാ ബാലൻസ് ചെയ്യുന്നേ? എതിർ ദിശകൾ തമ്മിൽ കുറച്ച് താഴോട്ട് വെക്കുക. എന്നുവെച്ചാൽ എതിർ ദിശയിൽ ഇവിടെ ഈസ്റ്റിന്റെ മൂല്യം ഒന്നുമില്ല, വെസ്റ്റിനുണ്ട് 5ഉം 10 കൂടെ ചേർന്ന് 15 ഉണ്ട്. അപ്പൊ ആ 15 താഴോട്ട് വെക്കുക. കുറയ്ക്കാൻ ഈസ്റ്റിനകത്ത് നമ്പർ ഇല്ല, ഈസ്റ്റിനകത്ത് നമ്പർ ഉണ്ടായിരുന്നെ അതും ഇതും തമ്മിൽ കുറച്ചിട്ടാ വെക്കണ്ടേ. വെസ്റ്റി 15 ഉണ്ട്, ഈസ്റ്റി നമ്പർ ഇല്ല. അപ്പൊ എതിർ ദിശകൾ തമ്മിൽ കുറയ്ക്കുക, എന്നിട്ട് കിട്ടുന്നത് കൂടുതലുള്ളിടത്തായിട്ട് എഴുതുക. ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്നും മനസ്സിലാവത്തില്ല. പക്ഷെ നിങ്ങൾ ഡയറക്ഷൻ പ്ലേലിസ്റ്റിൽ കയറുക, ഡയറക്ഷൻ എടുക്കുക, അതെടുത്ത് കണ്ടു നോക്കുക, ഡയറക്ഷന്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റിനും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ സൗത്തും നോർത്തും എതിർ ദിശയാ, 10ഉം 10ഉം തമ്മിൽ കുറയ്ക്കുക 0 ആയി പോകും, പിന്നെ അത് എഴുതേണ്ട കാര്യമില്ല. അപ്പൊ ഇവിടെ അവശേഷിച്ചതായിരിക്കും നമ്മുടെ ഉത്തരം 15 കിലോമീറ്റർ വെസ്റ്റ്. അപ്പൊ ഇതിനകത്ത് 15 എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ എ ഉത്തരം. ഓക്കെ, എല്ലാം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. നിങ്ങൾക്കും എല്ലാ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം.